നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡീനിയം ചെടികളുടെ വിത്തുകൾ മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെയാണ് അഡീനിയം ചെടികൾക്ക് വിത്തുകൾ ഉണ്ടാകുന്നത്. ഇതൊരു ജോഡിയായിട്ടാണ് മിക്കവാറും കാണപ്പെടുക. ചിലപ്പോഴൊക്കെ സിംഗിളായിട്ട് കാണപ്പെടും. ഇത് ഏതാണ്ട് ഒരു 1.5 മാസം 2 മാസമായിട്ടുള്ള വിത്താണ്. ഒരു 2.5 മാസത്തിനും 3 മാസത്തിനും ഇടയിലായിട്ട് പൂർണ്ണമായും മൂപ്പെത്തും. ആ സമയത്ത് നമ്മൾ ഇതിനെ പിന്നെ ചരടുകളോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡുകളോ ഉപയോഗിച്ച് ഇങ്ങനെ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അതൊരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പോയിട്ട് വിത്തുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പൂപ്പൻ താടി പോലെ പറന്നു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമുക്കതിനെ സംരക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് പൊട്ടി വരും. ആ സമയം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വിത്തുകൾ ഇങ്ങനെ പൊട്ടിച്ചെടുത്തതിന് ശേഷം വളരെ ശ്രദ്ധാപൂർവം നമുക്കതിൻ്റെ വിത്തുകൾ ശേഖരിക്കാം. വിത്തുകളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാറ്റിന് പറന്നു പോകുന്ന വിത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വിത്തും ശ്രദ്ധാപൂർവം ശേഖരിക്കണം. ഏതാണ്ട് ഇതുപോലുള്ളൊരു പോടിൽ ഏതാണ്ട് 60ഓളം വിത്തുകൾ, 60 മുതൽ 100 വരെ വിത്തുകൾ കാണുന്ന പോടുകൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു മീഡിയം സൈസിലുള്ളതാണ്. ഇതാണ് വിത്ത്. ആരോഗ്യമുള്ള വിത്തുകൾ തന്നെയാണ് ഇതിൽ മിക്കവാറും ഉണ്ടാവുക, നല്ലൊരു ശതമാനം. ഇല്ല എങ്കിൽ നമുക്കത് നമ്മുടെ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ആരോഗ്യമില്ലാത്ത വിത്തുകളാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ നട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ 2 പോടുകളിൽ നിന്നായിട്ട് എനിക്ക് ഏതാണ്ട് 115ഓളം വിത്തുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് പാഴ് വിത്തുകളൊക്കെ മാറ്റി വെച്ചാൽ 115ഓളം ആരോഗ്യമുള്ള വിത്തുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പല രൂപത്തിലും പിന്നെ നട്ടു വളർത്തിക്കൊണ്ടുവരാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എത്ര പെട്ടെന്ന് വിത്തുകൾ പാകുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ പിന്നെ മുളക്കാനുള്ള ശേഷി വർദ്ധിക്കും. പഴകും തോറും മുളക്കാനുള്ള ശേഷി നഷ്ടപ്പെടും. ഇവ ഞാൻ കുറച്ച് വിത്തുകൾ എടുത്തിട്ട് ഇങ്ങനെ ഒരു 3-4 പോടുകളുണ്ട്. എനിക്ക് ആകെ ഞാനൊരു 100-250ഓളം വിത്തുകൾ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ഈ പ്രാവശ്യമായിട്ട്. ഇതിനു വേണ്ടിയിട്ടാ കുറച്ച് വിത്തുകൾ ഞാൻ ഇതുപോലെ നനച്ച് വെച്ചിട്ടാണുള്ളത്, കുതിർത്ത് വെച്ചിട്ട് ഫംഗിസൈഡ് ചേർത്തിട്ടുള്ള വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലുള്ള ഒരുപാട് ബേസിനുകളിലൊക്കെ പിന്നെ ഞാൻ ആവശ്യമായ പോട്ടിംഗ് മിശ്രിതമൊക്കെ നിറച്ചിട്ടുണ്ട്. പല രൂപത്തിലുള്ള പോട്ടിംഗ് മിശ്രിതം ഒന്ന് തന്നെയാണ് നിറച്ചിട്ടുള്ളത്. സാധാരണ മണ്ണും അല്പം ചാണകപ്പൊടിയും അല്പം പിന്നെ വേപ്പിൻ പിണ്ണാക്കും. അതിൻ്റെ മുകളിൽ ഞാൻ ഇതിലേക്ക് വിതറി വെച്ചിരിക്കുന്നത് മണലാണ്, സാധാരണ പുഴമണൽ, കഴുകിയെടുത്ത പുഴമണൽ. അതിനുശേഷം നമുക്ക് ചെറിയ കുഴി കുത്തി അതിലേക്ക് വിത്തുകൾ വരി വരിയായി നട്ടുകൊടുക്കാം. അല്ലെങ്കിൽ നിരത്തി വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മേലെ മണൽ പിന്നെ പരത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. ചിലപ്പോൾ മണലിന് പകരമായിട്ട് പിന്നെ നമുക്ക് ഇത് കണ്ടോ, ഇത് പിന്നെ കിളിർത്ത് വന്നതിന് ശേഷം പെട്ടെന്നുണ്ടായ മഴ വന്നു, അതാണ് പ്രശ്നം. ഈ ഒരു ബേസിനിൽ ഞാൻ ചെയ്തിരിക്കുന്നത് നേരത്തെ നിറച്ചിട്ടുള്ള പോട്ടി മിശ്രിതത്തിന് മുകളിലായിട്ട് ചകിരിച്ചോറാണ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചകിരിച്ചോറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ പോട്ടുകളും ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ മഴ കൊണ്ടത് മാത്രമാണ് നമുക്ക് ആ ചെടിയുടെ വളർച്ച കണ്ടില്ലേ ശരിയായ രീതിയിൽ വന്നില്ല. മാത്രമല്ല എല്ലാ വിത്തുകളും മുളച്ചത് അവിടെ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ബാക്കിയുള്ള എല്ലാ പിന്നെ പോട്ടുകളിലായാലും ശരി മറ്റു ട്രേകളിലായാലും ശരി എനിക്ക് വിത്തുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. മിക്കവാറും നന്നായി നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ സമയത്തിൽ നമ്മൾ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെ അല്പം ഇത് ഡ്രൈ ആവുകയാണെങ്കിൽ നനച്ചു കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇതാ ഈ ഒരു പ്രായം എത്തിയിട്ടാകുമ്പോൾ ഒരു മൂന്നോ നാലോ ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കല്പം നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നും വേണ്ട, അല്പം ചാണകപ്പൊടിയും അല്ലെങ്കിൽ ചാണകവും പിന്നെ കടല പിണ്ണാക്കും കൂടെ പുതിർത്തി വെച്ച് വളരെ കുറച്ച് മതി. അതിൻ്റെ തെളിവെള്ളം എടുത്തിട്ട് 10ഓ 12ഓ അല്ലെങ്കിൽ 15ഓ ഇരട്ടി വെള്ളം ചേർക്കുക. വളരെ നേരിയത് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു 5ഓ 6ഓ ദിവസം കൂടുമ്പോൾ ഒന്ന് തളിച്ചു കൊടുക്കുക. ഇലകളിലും അതുപോലെ തന്നെ പിന്നെ പോട്ടി മിശ്രിതത്തിലേക്കും തളിച്ചു കൊടുക്കുക. അത്രയേ വേണ്ടുള്ളൂ ആവശ്യമുള്ളൂ. വേറെ വളങ്ങളൊന്നും ഈ സമയത്ത് കൊടുക്കില്ല. ഇത് ഒരു 1.5-2 ആഴ്ച കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിനെ നമുക്ക് വീണ്ടും റീപോർട്ട് ചെയ്യാം. ചെറിയ ചെറിയ കവറുകളിലേക്കോ അല്ലെങ്കിൽ ചെറിയ പോട്ടുകളിലേക്കോ ഒക്കെ നമുക്ക് മാറ്റി നടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അതിനുള്ള സമയമായിട്ടില്ല. ഒരു 4-6 ഇല പരുവത്തിലൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ 1.5 മാസമൊക്കെ കഴിയുമ്പോഴാണ് നമുക്കത് മാറ്റി നടാനുള്ള പ്രായം എത്തുന്നത്. എന്നാൽ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണത് റീപോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ചകിരിച്ചോറിൽ നിന്നാണ് കൂടുതലായിട്ട് നല്ല രീതിയിൽ പിന്നെ മുളച്ച് വന്നതായിട്ട് എനിക്ക് കാണുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് ഞാൻ വരി വരിയായി നട്ടതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വിത്ത് പോലും പാഴായിട്ടില്ല. ഇതിലൊക്കെ കണ്ടോ, കംപ്ലീറ്റ് വിത്തുകൾ മുളച്ച് വന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ പിന്നെ നട്ട് കൊടുക്കുക എന്നുള്ളതാണ്. വിത്തുകൾ പാകി കൊടുക്കണം, എങ്കിലേ ഇങ്ങനെ സാധിക്കുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ പാകി മുളപ്പിച്ചിട്ടുള്ള ചെടികളാണ്. ഞാൻ 2 മാസം കൂടുമ്പോൾ കഴിഞ്ഞപ്പോൾ ഇതേപോലുള്ള ചെറിയ പിന്നെ കവറുകളിലേക്കും അതുപോലെ തന്നെ പോട്ടുകളിലേക്കും പിന്നെ ബോട്ടിൽ മുറിച്ചുണ്ടാക്കുന്ന പോട്ടുകളിലൊക്കെ ആയിട്ട് മാറ്റി നട്ടു കൊടുത്തു. അതിന് പോട്ടിംഗ് മിശ്രിതം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സമയത്തും കൂടുതൽ വളമൊന്നും കൊടുക്കേണ്ട. നമുക്ക് വളമൊക്കെ നമുക്ക് പിന്നീട് ഒരു 2ഓ 3ഓ ഇലകളൊക്കെ വീണ്ടും വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ വളങ്ങളൊക്കെ നമ്മൾ നൽകേണ്ട ആവശ്യമുള്ളൂ. അതും ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മൾ കൊടുക്കേണ്ടത് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ കൊടുക്കേണ്ടത്. ഈ സമയത്ത് NPK 19 19 19 കൊടുക്കാനായിട്ടില്ല. നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ് ഇപ്പോൾ ആവശ്യം. കാരണം ഈ ഓരോ പ്ലാന്റും നമുക്ക് നന്നായിട്ട് കിളിർത്ത് വന്ന് അത് നല്ല പച്ചപ്പുള്ള ഇലകളോടുകൂടിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ തണ്ടുകളോടുകൂടിയ ചെടികളാണ് നമുക്ക് ആവശ്യം. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യം നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത്. ഇത് അല്പം ഇത്രയും വളർന്നാൽ പിന്നെ ഞാൻ ചെയ്യുന്നത് അടുത്ത പോട്ടുകളിലേക്ക് അതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള പോട്ടുകളിലേക്ക്, വലിയ പോട്ടുകളിലേക്ക് മാറ്റും.
അങ്ങനെ ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെറിയതിൽ നിന്ന് വലിയ പോട്ടുകളിലേക്ക് മാറ്റി നടാം. ഇതൊക്കെ ഞാൻ അല്പം കോഡക്സ് വലുതായത് കൊണ്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമുക്കതൊന്നും ആവശ്യമില്ല. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ കോഡക്സ് ഒന്നും ഉയർത്തി വെക്കേണ്ട ആവശ്യമില്ല. ആ കോഡക്സ് മണ്ണിനടിയിൽ നിന്ന് തന്നെ വളർന്നോട്ടെ. അതിനുശേഷം ഒരു ഷേപ്പൊക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ കോഡക്സ് ഉയർത്തി കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ റീപോർട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായും നമ്മുടെ പിന്നെ നേരത്തെയുള്ള പോട്ടിംഗ് മിശ്രിതം അടർത്തി മാറ്റാതെ അതേ പോട്ടിംഗ് മിശ്രിതത്തോടു കൂടി പുതിയ ഒരു പിന്നെ പോട്ടിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ കിളുത്ത് വന്ന വിത്തുകൾ ഉണ്ടാകുന്ന ചെടികൾ ഇതുപോലുള്ള ചെറിയ പോട്ടുകളിലേക്കാണ് മാറ്റി കൊടുക്കുന്നത് നല്ലത് കേട്ടോ. കാരണം ഇത് ആക്ച്വലി ഇത് സമയമായിട്ടില്ല. ഞാനൊന്ന് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രം ഒരു സിംഗിൾ പ്ലാന്റ് ഞാൻ ഒന്ന് റീപ്ലാന്റ് ചെയ്യുന്നത് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് കണ്ടോ, പിന്നെ നല്ല ഹോളുള്ള ഒരു പോട്ടായിരിക്കണം. അതിലേക്ക് വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി അല്പം ചില്ലിക്കല്ലുകളൊക്കെ ചേർത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള മണ്ണും അല്പം ചാണകപ്പൊടിയും അല്പം പിന്നെ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ, വേപ്പിൻ പിണ്ണാക്കാണ് ചേർക്കുന്നത്. പൊടിയും കൂടി ചേർത്തുണ്ടാക്കിയ മണ്ണ് മാത്രമാണ്. അല്പം ഒരു ചാറൽ മഴയുണ്ടായതുകൊണ്ട് നനഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം നമുക്ക് ഒരു സിംഗിൾ തൈ എടുത്തിട്ട് അത് നേരെ പറിച്ചെടുക്കണ്ട, വേരിൽ നിന്നിങ്ങനെ പറിച്ചെടുക്കുന്നത് കാരണം വേര് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. നമ്മളൊരു സ്പൂണ് കൊണ്ടോ, ഞാൻ സ്പൂൺ എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം ഇതുകൊണ്ട് തന്നെ മെല്ലെ ആ ഒരു പ്ലാന്റ്, സിംഗിൾ പ്ലാന്റ് മാത്രം നമ്മൾ പൊക്കിയെടുത്തിട്ട് നേരെ അതിലേക്ക് വെച്ച് കൊടുത്ത് അങ്ങനെ റീപ്ലാന്റ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ വേര് നമ്മൾക്ക് കൃത്യമായിട്ട് പൊട്ടിപ്പോകാതെ പറിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വേര് പിടിക്കും പിന്നീട്, പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ പറിച്ച് ഇതുപോലെ പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ചുകൂടെ പിന്നെ ആവശ്യമായ പോട്ടി മിശ്രിതം നിറച്ച് എല്ലാ ഭാഗത്തും ഉറപ്പിച്ച് അവിടെ നിർത്തി ഇടയ്ക്ക് ഡ്രൈ ആകുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. കൂടുതൽ മഴക്കാലമാണ്, അതുകൊണ്ട് മഴക്കാലത്തേക്കൊന്നും വെച്ചേക്കരുത്. മഴയില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് പോട്ടിംഗ് മിശ്രിതം ഡ്രൈ ആവുമ്പോൾ മാത്രം സ്പ്രേ ചെയ്തുകൊണ്ട് നനക്കുക. ഇപ്പോഴും നമ്മൾ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇതിന് ഇനിയും രണ്ടോ നാലോ വിത്തുകൾ ഇലകൾ വരുന്നതോടുകൂടി വളങ്ങൾ കൊടുക്കാം. ഇത് കണ്ടോ, കുറച്ചുകൂടെ ആ പ്രായത്തിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ചെടികൾ, പിന്നീടുള്ള ചെടിയാണിത് കണ്ടോ, അതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. ഏതാണ്ട് കോഡക്സ് ഒക്കെ വലുതായി, ചിലതൊക്കെ പെട്ടെന്ന് കോഡക്സ് ഒക്കെ വലുതാവും. ഈ കോഡക്സ് വലുതായ ചെടിയെയും ഞാൻ മാറ്റി നടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ എന്ത് ചെയ്യുന്നില്ല, അതിൻ്റെ പിന്നെ പോട്ടിംഗ് മിശ്രിതമൊന്നും ഇളക്കി മാറ്റാതെ സെയിം പോട്ടിംഗ് മിശ്രിതം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ആഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഇത് വലിയൊരു പോട്ടാണ്. നല്ല ഹോളുകൾ, നല്ല ഹോളുകൾ.
ഇതുപോലെ വലിയൊരു പോട്ടെടുത്ത്, കുറച്ചുകൂടെ വലിയൊരു പോട്ടെടുത്ത് നമ്മളതിൽ മാറ്റി നടുക.
ഈ പോട്ടിലേക്ക് കുറച്ചുകൂടി വലുതായി വരും വരും.
ഓരോ പ്രാവശ്യവും നമ്മൾ തൊട്ടടുത്ത സൈസിലേക്ക് മാത്രമേ മാറ്റാവൂ. അല്ലെങ്കിൽ ചെറിയ ചെടിയെടുത്ത് വലിയ പോട്ടിലേക്ക് നട്ടാൽ അതിൻ്റെ വളർച്ച കുറയും. നമുക്ക് എപ്പോഴും പിന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ, അതിൻ്റെ കാരണം നമ്മൾ അതിൽ നിന്ന് വെള്ളം നനഞ്ഞ് അതിൻ്റെ പോട്ടി മിശ്രിതം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ അതിൻ്റെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ തൊട്ടടുത്ത സൈസിലുള്ള ഒരു പോട്ടിലേക്ക് നമുക്ക് അല്പം കൂടെ പോട്ടിംഗ് മിശ്രിതം ചേർത്ത് ഈ പോട്ടിൽ നിന്ന് മെല്ലെ പതുക്കെ നമുക്ക് ഇളക്കിയെടുത്തതിന് ശേഷം, കാരണം ഇത് നല്ല പിന്നെ ഒട്ടിപ്പിടിക്കുന്ന മണ്ണായിരിക്കില്ല, പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കുന്നത്, കൂടുതൽ മണലൊക്കെ ചേർത്തുകൊണ്ട്. കണ്ടോ, നല്ല വേരുകളും പറ്റു വേരുകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ആ ജില്ലിക്കല്ലുകളൊക്കെ മാറ്റി ആ വേരുകൾക്കൊന്നും ക്ഷതമേൽക്കാത്ത രീതിയിൽ പിന്നെ പോട്ടിംഗ് മിശ്രിതമൊന്നും മാറ്റാത്ത രീതിയിലേക്ക് കണ്ടോ, നല്ല വേരുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഈ വേരുകൾക്കൊന്ന് വികസിക്കാനുള്ള ഒരു സ്ഥലം
നമ്മളത് പിന്നെ പുതിയ മിശ്രിതത്തിലേക്ക്,
അതിനുവേണ്ടി.
പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് പതുക്കെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ആവശ്യമായത്ര വീണ്ടും പോട്ടിംഗ് മിശ്രിതം നിറച്ച് സൈഡുകളൊക്കെ ഏതാണ്ട് പിന്നെ അമർത്തിയതിന് ശേഷം തട്ടിമറിഞ്ഞ് വീഴാൻ പോകാൻ പാടില്ല. കാരണം ഇളകിക്കൊണ്ടേയിരിക്കുമ്പോൾ വേരുകൾ ഇളകും, അതുകൊണ്ട് വളർച്ചയെ ബാധിക്കും. അങ്ങനെയൊന്നും ചെയ്യാതെ നന്നായിട്ട് സൈഡൊക്കെ നന്നായിട്ട് അമർത്തി കൊടുക്കണം ആ സമയങ്ങളിൽ. എന്നിട്ട് ഇപ്പോഴും വളം കൊടുക്കുന്നില്ല. ഇപ്പോൾ അല്പം ചാണകപ്പൊടി ആ പോട്ടിംഗ് മിശ്രിതത്തിലുണ്ട്. പിന്നീട് ഒരു മൂന്നോ നാലോ ഇലകളൊക്കെ, രണ്ടിലകൾ വരാൻ തുടങ്ങിയാൽ തന്നെ വീണ്ടും നമുക്ക് വളർച്ചയ്ക്കുള്ള നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് NPK പോലുള്ള കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള NPK പോലുള്ള വളങ്ങൾ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ മഴക്കാലത്ത് നമുക്ക് തൽക്കാലത്തേക്ക് മറ്റു വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് ഭംഗി. അത് സ്വാഭാവികമായി ആ പോട്ടിംഗ് മിശ്രിതത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റാവുന്ന വളം കൊണ്ട് തന്നെ വളരും. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ വേലൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വളം കൊടുക്കാം. ഇത് ഏതാണ്ട് ഒരു വർഷം പ്രായമാവാറായിട്ടുള്ള എന്ന് ഞാൻ നേരത്തെ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുള്ളതുമായ ഒരു പ്ലാന്റാണ്. ഇതുപോലുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റുകളുടെ കോഡക്സും ഇതിൻ്റെ അടിയിൽ നിന്ന് ഏതാണ്ട് വളർന്നു വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനി വളരണമെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത പിന്നെ വലിയ പോട്ടിലേക്ക് അത് മാറ്റണം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വലിയ പോട്ടിലേക്ക് അത് മാറ്റുകയാണ്. ഇവിടെയും ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതമൊന്നും മാറ്റിക്കളയുന്നില്ല, വേരുകൾ മാത്രമാക്കി മാറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും റീപ്ലാന്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണാറില്ലേ, അതെടുത്ത് വൃത്തിയാക്കി അതങ്ങനെ ചെയ്യുന്നത്. അതിനെക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ആ വളർച്ചയെ നമുക്ക് തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടി തൽക്കാലം ആ പോട്ടിംഗ് മിശ്രിതം ഇളക്കി മാറ്റാതെ പുതിയ മിശ്രിതം ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ വളർച്ച ത്വരിത പൂർണ്ണമാകും. കാരണം പിന്നെ പുതിയ പോട്ടിംഗ് മിശ്രിതത്തിൽ ആവശ്യമായ വളങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. വേരുകൾക്ക് കുടുങ്ങി വന്ന വേരുകൾക്കൊക്കെ കുറച്ചുകൂടെ വേര് ചാടാനും അതിൻ്റെ കോഡക്സിന് അല്പം വലിപ്പം വർദ്ധിക്കുവാനൊക്കെ ഉള്ളൊരു കാരണമാകും അത്. ആ സമയത്ത് അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ഇതുപോലെ ഇളക്കി മാറ്റിയെടുത്ത് അതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുക മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് പിന്നെ പൂക്കാൻ തുടങ്ങും. 8 മാസം 9 മാസമൊക്കെ കഴിഞ്ഞാൽ ചെടികൾ പൂക്കാൻ തുടങ്ങും. ആ പൂത്തതിന് ശേഷം വേണമെങ്കിൽ ട്രിം ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ പിന്നെ നമുക്ക് അറ്റമൊക്കെ മുറിച്ച് കൊടുത്ത് എന്താ വേണ്ടത് അതുപോലെ പുതിയ ഒരു വലിയ ചട്ടിയിലേക്ക് നടുമ്പോൾ അപ്പോഴേക്ക് ഏതാണ്ട് കോഡക്സ് ഒക്കെ വലുതായിട്ടുണ്ടാവും. നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ ഉയർത്തിയൊക്കെ വെക്കാം. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് നമുക്ക് ചെറിയ തൈകൾ മുളപ്പിച്ച് വിത്തിൽ നിന്ന് മുളപ്പിച്ചിട്ട് നമ്മൾ ഒരു വർഷം കൊണ്ട് നല്ല നല്ല അഡീനിയം ചെടികളാക്കി മാറ്റാനുള്ള പ്രക്രിയ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആർക്കും ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അഡീനിയം പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് വിത്തുകളിൽ നിന്ന് എങ്ങനെ മുളപ്പിക്കാം, എങ്ങനെ റിപ്പോർട്ട് ചെയ്ത് വലിയ ചെടികളാക്കി മാറ്റാം എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.